ഇന്ത്യയിൽ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് പദ്ധതി മോദി സർക്കാരിന്റെ കാലത്ത് തന്നെ നടപ്പിലാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah. പാർലമെന്ററി കമ്മിറ്റിയിലേക്ക് ശുപാർശ ചെയ്ത വഖഫ് ഭേദഗതി ബിൽ വരും ദിവസങ്ങളിൽ പാസാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും amit shah കൂട്ടിച്ചേർത്തു. അതേസമയം ജനസംഖ്യാ കണക്കെടുപ്പിനുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. കോവിഡ് നയൻറ്റീൻ വ്യാപനം മൂലം അവതാളത്തിലായ സെൻസസിനെ സംബന്ധിച്ചുയർന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു amit shah. അതേസമയം ജാതി സെൻസസിനുള്ള സാധ്യത തള്ളാതെയാണ് amit shah പ്രതികരിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം എൻ ഡി എ സർക്കാർ നൂറ് ദിനം പൂർത്തിയാക്കിയ പശ്ചാത്തലത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനോടൊപ്പമാണ് amit shah മാധ്യമങ്ങളെ കണ്ടത്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ amit shah ഇന്ത്യയുടെ വിദേശ നയത്തെ പുകഴ്ത്തുകയും ചെയ്തു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് കെട്ടുറപ്പുള്ള ഒരു വിദേശ നയമുള്ള ഒരു ഇന്ത്യൻ സർക്കാരിനെ ലോകം കാണുന്നത് എന്ന് amit shah പറഞ്ഞു. അറുപത് കോടി ഇന്ത്യക്കാർക്ക് വീട് ലഭിച്ചു. ടോയ്ലറ്റുകൾ, ഗ്യാസ്, കുടിവെള്ളം, വൈദ്യുതി, അഞ്ച് കിലോഗ്രാം സൗജന്യ റേഷൻ. അടുത്ത തവണ തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ വീടില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകരുത് എന്നാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും amit shah കൂട്ടിച്ചേർത്തു. News desk Magnavision.